യൂറോപ്പിലെ ആദ്യ മലയാളി ലയൺസ് ക്ലബ്ബ് രൂപീകരിച്ചു. ആദ്യ പ്രസിഡന്റായി ഷോയി കുര്യാക്കോസിനെ തെരഞ്ഞെടുത്തു. കോതമംഗലം സ്വദേശിയാണ് ഷോയി കുര്യാക്കോസ്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Lions Club Kochi Europe എന്ന് പേര് നൽകിയിരിക്കുന്ന ക്ലബിൽ ആദ്യഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളായിരിക്കും അംഗങ്ങൾ. തുടർന്ന് യൂറോപ്പിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ മലയാളികളുടെ ലയൺസ് ക്ലബ്ബുകൾ രൂപീകരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി ഷോയി കുര്യാക്കോസ്, സെക്രട്ടറിയായി ജോളി തോമസ്, ട്രഷററായി ടിന്റു എബ്രഹാം എന്നിവരെ തെരഞ്ഞെടുത്തു.
ഓരോ രാജ്യങ്ങളിലും അത് ഞങ്ങളുടെ ഇത് പന്തലിക്കാനാണ്. മലയാളികളുടെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനമായി ഇത് മാറും എന്നുള്ളത് നിസ്സംശയം ഞങ്ങൾക്ക് പറയാം. കാരണം ഇങ്ങനെ ഒരു താല്പര്യം പറഞ്ഞപ്പോൾ ഓരോ മലയാളികളുടെയും ഈ ലയൺസിനോടുള്ള താല്പര്യം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അത്രയേറെ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ യൂറോപ്പിൽ നിന്നും ഞങ്ങൾ വിലയിരുത്താറുണ്ട്.
AM News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.